വിഷ്ണു കുളിച്ചു വന്നപ്പോഴും ജാനി നല്ല ഉറക്കമാണ്. ഇനിയും എഴുന്നേൽപ്പിച്ചില്ലെങ്കിൽ ശരിയാകില്ലെന്ന് കണ്ടവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഉറക്കത്തിൽ പോലും എന്തു ക്യൂട്ടാണ് പെണ്ണിനെ കാണാൻ. അവൻ അവളുടെ മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ പതിയെ നീക്കി. അവന്റെ സ്പർശനമേറ്റതും അവളൊന്ന് ചിണുങ്ങി വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. അവളൊന്നും അറിയുന്നേയില്ല. ജാനി. അവൻ പതിയെ അവളുടെ കാതോരം പോയി വിളിച്ചു. അവൾ കേട്ടതേയില്ല. ജാനി. അവൻ വീണ്ടും വിളിച്ചു. ജാനിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവുമില്ല. ജാനി, എഴുന്നേൽക്ക്, സമയം ഒരുപാടായി. ജാനി, അമ്മ അന്വേഷിക്കും. വിഷ്ണു അവളെ പതിയെ കുലുക്കി വിളിക്കാൻ തുടങ്ങി. ജാനി ഇത്രയും നേരം ഉറങ്ങിയതിനുള്ള കാരണം എന്താണെന്ന് അമ്മയും അച്ഛനും അന്വേഷിക്കും. ഇന്നലെ നടന്നതൊന്നും അവർ അറിയാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അതിനും അവരുടെ മനസ്സ് വേദനിക്കും. ഇനിയും താൻ കാരണം അച്ഛനും അമ്മയ്ക്കും ഒരു വേദന ഉണ്ടാക്കാൻ പാടില്ല. വിഷ്ണു ഓരോന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് ജാനിയെ വിളിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് വിഷ്ണുവിന്റെ ശബ്ദം അവളുടെ കാതിലേക്ക് അടിച്ചു കയറി. ഒരു ഞെട്ടലോടെ അവൾ എഴുന്നേറ്റിരുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന ആളെ അവൾ നോക്കി. അവൾക്കെന്തോ പേടി കടന്നു വരുന്നത് പോലെ. അവൾ ഭയത്തോടെ അവനെ നോക്കി. പിന്നെ താനിരിക്കുന്ന സ്ഥലവും. ഉടനെ അവൾ അവിടെ നിന്നും എഴുന്നേൽക്കാൻ നോക്കി. വേഗം എഴുന്നേൽക്കല്ലേ, കുറച്ചു നേരം ഇരുന്ന് എഴുന്നേൽക്കൂ. എഴുന്നേൽക്കാൻ പോയവളെ അവൻ പിടിച്ചിരുത്തി. അവന്റെ ഈ പെരുമാറ്റം അവൾ പ്രതീക്ഷിച്ചതേയില്ല. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. മുഖത്ത് ദേഷ്യമല്ല, സ്നേഹമാണോ? അതുമല്ല. ആ സമയമാണ് അവൾക്ക് ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളൊക്കെ മനസ്സിലേക്ക് വന്നത്. അതൊക്കെ ഓർത്തപ്പോൾ വീണ്ടും അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ദേ, ഇന്നലെ വരെ ഉള്ളതെല്ലാം മറന്നേക്ക്. അച്ഛനും അമ്മയും ഒന്നും അറിയേണ്ട. പോയി ഫ്രഷായി താഴേക്ക് വാ. ഞാൻ നിൽക്കണോ ഇവിടെ? അവളുടെ അവസ്ഥ മനസ്സിലാക്കി ഒരു സമാധാനത്തിനെന്ന പോൽ വിഷ്ണു ചോദിച്ചു. അവൾ അതിനുള്ള മറുപടി തലയാട്ടി വേണ്ട എന്ന് പറഞ്ഞു. അവനിലേക്ക് തന്നെയായിരുന്നു അവളുടെ കണ്ണുകൾ. ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മുഖമുണ്ടായിരുന്നോ? താൻ കാണുമ്പോഴെല്ലാം ഗൗരവത്തോടെ മുഖവും കൂട്ടിപ്പിടിച്ച് നടക്കുകയാണ് ചെയ്യാറ്. ഒരിക്കൽ പോലും ചിരിച്ചു കണ്ടിട്ടേയില്ല. ഇപ്പോൾ വിഷ്ണുവിന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊരു പ്രതികരണം അവൾ നനച്ചതേയില്ല. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പെട്ടെന്നെന്തോ കാൽ നിൽക്കാത്തതുപോലെ, വീഴുന്നതുപോലെ. മുഖമൊന്ന് അമർത്തി തുടച്ച് അവൾ പതിയെ നടക്കാൻ നോക്കി. ഇല്ല, കഴിയുന്നില്ല. തല ചുറ്റുന്നത് പോലെ. അവൾ എങ്ങനെയൊക്കെയോ കബോർഡിന്റെ അടുത്തേക്ക് എത്തി. കയ്യിൽ കിട്ടിയ ഒരു ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് പോവാൻ നിന്നതും അവൾ താഴേക്ക് കുഴഞ്ഞു വീണതും ഒരുമിച്ചായിരുന്നു. ജാനി. ആ കാഴ്ച കണ്ടതും വിഷ്ണു ഓടിപ്പോയി അവളെ പിടിച്ചു. ജാനി, മോളെ. അവൻ പേടിയോടെ അവളെ തട്ടി വിളിച്ചു. വീണ്ടും വീണ്ടും അവളെ തട്ടി വിളിച്ചു. ഇല്ല, അവൾ ഉണരില്ല. മേശയുടെ മുകളിലുള്ള വെള്ളം കൈയെത്തിച്ച് അവൻ എടുത്തു. ബോട്ടിലിന്റെ അടപ്പ് തുറന്ന് വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിച്ചു. കുറച്ചു സമയം കഴിഞ്ഞതും അവൾ പതിയെ കണ്ണു തുറന്നു. അവൾ കണ്ണു തുറന്നതും വിഷ്ണുവിന് ജീവൻ കിട്ടിയതുപോലെയായി. ഇന്നലെ രാത്രി തൊട്ട് പെണ്ണ് പേടിപ്പിക്കുന്നതാണ്. എനിക്കിത് തന്നെ കിട്ടണം. ഞാൻ കാരണമാണല്ലോ ഇപ്പോൾ. വിഷ്ണു ആശ്വാസത്തോടൊപ്പം ഓരോന്ന് ചിന്തിക്കുന്നുമുണ്ട്. ജാനി കണ്ണു തുറന്നതും കാണുന്നത് വിഷ്ണുവിന്റെ മടിയിലായി കിടക്കുന്നതാണ്. അവൾക്ക് വല്ലാതെയായിപ്പോയി. വേഗം അവന്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കി. കഴിയുന്നില്ല, തലയൊക്കെ കനമുള്ളതുപോലെ. അവൾ വിഷ്ണുവിനെ ദയനീയമായി നോക്കി. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു.
ശരീരത്തിന് ക്ഷീണമുണ്ട് തനിക്ക്. വാ, ഞാൻ വാഷ്റൂമിൽ കൊണ്ടുപോകാം. അവൻ അവളെ പൊക്കിയെടുക്കാൻ നോക്കിയതും അവൾ അത് തടഞ്ഞു. വേണ്ട, വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളുടെ ദേഹത്തു നിന്നും അവന്റെ കൈ വിടുവിപ്പിച്ച് അവൾ പതിയെ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. അവനെ കാണുമ്പോൾ അവൾക്കെന്തോ ജാള്യത തോന്നുന്നു. പേടിയല്ല, മറ്റെന്തോ വികാരം തന്നെ വന്ന് പൊതിയുന്നത് പോലെ. താഴെ കിടക്കുന്ന ഡ്രസ്സെടുത്ത് അവനെ നോക്കാതെ അവൾ വേഗം വാഷ്റൂമിലേക്ക് കയറി. അവളുടെ തന്നെ നോക്കാതെയുള്ള ഓട്ടം കണ്ട് വിഷ്ണുവിന്റെ ചുണ്ടിൽ ചിരി വന്നുപോയി. എന്റെ കൃഷ്ണ, ഇപ്പോൾ എന്താ ഉണ്ടായത്? നിർത്താതെയുള്ള അവളുടെ നെഞ്ചിടിപ്പ് ക്രമാതീതമായി അവൾ സ്വയം മൊഴിഞ്ഞു. എന്നോട് ചിരിച്ചുകൊണ്ട് തന്നെയല്ലേ സംസാരിച്ചത്? അല്ലെങ്കിൽ എനിക്ക് തോന്നിയതാണോ? അല്ല, ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഞാൻ വീഴാൻ പോയപ്പോഴും വന്നു പിടിച്ചില്ലേ? എന്നോടുള്ള ദേഷ്യം കുറഞ്ഞിട്ടുണ്ടാകുമോ? അതോ ഈ വീട് വിട്ടു പോകുന്നതിനുള്ള സ്നേഹപ്രകടനമോ? വീട് വിട്ടു പോകുന്നതിനെക്കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ ഹൃദയം നിലയ്ക്കുന്നത് പോലെയായി. ഇനിയും ആ നരകത്തിലേക്ക് തന്നെയാണോ എന്റെ ജീവിതം? ഇനിയും രാത്രികളെ പേടിച്ച് ഉറങ്ങാതിരിക്കണോ? അയാൾ വീണ്ടും എന്നെ ഉപദ്രവിക്കില്ലേ? ഇനിയും മീരേച്ചിക്ക് തടുക്കാൻ കഴിയുമോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥ. എവിടേക്കെങ്കിലും ഓടി ഒളിക്കാൻ തോന്നുന്നു. മരണത്തിന് പോലും തന്നെ വേണ്ടാതായിരിക്കുന്നു. പക്ഷേ പോകണം. ഇനിയും ഇവിടെയുള്ളവർക്ക് ഞാൻ കാരണം ഒരു വേദന ഉണ്ടാകാൻ പാടില്ല. ജാനിയുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. ഒരു അനാഥയുടെ ജീവിതം എങ്ങനെയായാലും ആർക്കെന്ത്? തന്റെ മുന്നിലുള്ള കണ്ണാടിയിലേക്ക് സ്വയം നോക്കി. പെണ്ണായതുകൊണ്ട് മാത്രം അനുഭവിക്കേണ്ടി വന്നവൾ. പെണ്ണായതുകൊണ്ട് മാത്രം മറ്റുള്ള കാമക്കണ്ണുകളെ പേടിച്ചിരുന്നവൾ. സ്വന്തം വീട്ടിൽ പോലും രാത്രി ഇറങ്ങി നടക്കാൻ കഴിയാതിരുന്നവൾ. അവൾ സ്വയം നോക്കി പുച്ഛിച്ചു. പെണ്ണായി പിറന്നത് കൊണ്ട് മാത്രം. ജാനി താഴേക്ക് വന്നില്ലേ രേവതി? രാവിലെ അവളുടെ കൈയോടെ ഒരു ചായ കിട്ടുന്നതാ. ദേവൻ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ജാനിയെ കാണാത്തതുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് വന്നതാണ്. അവിടെയാണെങ്കിൽ രേവതി കാലത്തേക്കുള്ള എന്തോ ഉണ്ടാക്കുന്ന തിരക്കിലും. ഇല്ല ദേവേട്ടാ, ഞാൻ വിളിക്കാനും പോയില്ല. ആ കുട്ടി കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ. ആ കുട്ടിയുടെ മനസ്സാകെ വേദനിച്ചിരിക്കുകയാണ്. ദേവന് ചായ ഇട്ടുകൊണ്ട് രേവതി പറഞ്ഞു. ഇനിയും നമ്മൾ കാരണം ആ കുട്ടി വേദനിക്കേണ്ട. അവൾ പൊയ്ക്കോട്ടെ. ദേവൻ മനസ്സിൽ പിടിച്ചുവെച്ച വിഷമത്തോടെ പറഞ്ഞു. അവളെപ്പോലൊരു ഭാര്യയെ കിട്ടാൻ നമ്മുടെ മകന് യോഗമില്ല. ദേവേട്ടൻ പറഞ്ഞതുപോലെ പൊയ്ക്കോട്ടെ. ഇനിയും എന്തിനാ ആ കുട്ടി അവന്റെ വായിലുള്ളതും കേട്ട് ഇവിടെ നിൽക്കുന്നത്? ഒരു വേലക്കാരിയെപ്പോലെയല്ലേ ഇപ്പോൾ തന്നെ അത് നിൽക്കുന്നത്? എന്നിട്ടും അതിനെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയല്ലേ അവൻ. വിഷമമുണ്ട്. അത് ഇപ്പോഴൊന്നും മാറില്ലെന്നറിയാം. പക്ഷേ ദേവേട്ടൻ പറഞ്ഞതുപോലെ ആ കുട്ടിയുടെ ജീവിതം ഇവിടെ ഒരു നരകതുല്യമായിരിക്കും. പൊയ്ക്കോട്ടെ. നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് രേവതി ദേവനെ നോക്കി. അയാളുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ ജാനി രണ്ടുപേരെയും ഒരുപാട് സ്വാധീനിച്ചിരുന്നു. അവളെപ്പോലൊരു മരുമകളെയായിരുന്നു രണ്ടുപേരും ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ വിധി മറ്റൊന്നായിപ്പോയി. ഇനിയും ആ കുട്ടിയെ കീറിമുറിക്കാൻ ആരെയും കൊണ്ട് അനുവദിക്കാൻ കഴിയില്ല. രേവതിയെ ഒന്ന് നോക്കി അയാൾ ഹാളിലേക്ക് നടന്നു. ഓരോ നിമിഷങ്ങളും കടന്നുപോകുമ്പോൾ ഹൃദയം വേദനിക്കുന്നത് അറിയുന്നുണ്ട്.
ഇനി കുറച്ചു മണിക്കൂറുകൾ മാത്രം ജാനി ഈ വീട്ടിൽ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. എപ്പോഴും മക്കളുടെ മുന്നിൽ തോൽക്കാനായിരിക്കും ഈ അച്ഛന്റെയും അമ്മയുടെയും വിധി. ജാനി ഫ്രഷായി ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴും വിഷ്ണു റൂമിലുണ്ടായിരുന്നു. അവളെ കണ്ടതും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അവൻ ജാനിയുടെ അടുത്തേക്ക് വന്നു. ഇതുവരെയില്ലാത്ത അവന്റെ ഓരോ മാറ്റങ്ങളും അവൾ നോക്കിക്കാണുകയാണ്. അല്ലെങ്കിൽ തന്നെ കാണുമ്പോൾ രണ്ട് വഴക്കും പറഞ്ഞ് ഇറങ്ങിപ്പോവാറാണ് പതിവ്. ഇതെന്തു പറ്റി? തന്റെ അടുത്തേക്ക് വരുന്നവനെ നോക്കി അവൾ ഓരോന്നാലോചിച്ചു നിന്നു. ഇന്നലെ രാത്രി നടന്നതൊന്നും അച്ഛനും അമ്മയും അറിയേണ്ട. അവർക്ക് ചിലപ്പോൾ അത് താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവളുടെ തൊട്ടു മുന്നിലായി നിന്നുകൊണ്ട് വിഷ്ണു പറഞ്ഞു. അവൾ ഒരു മൂളലിൽ മറുപടി ഒതുക്കി അവന്റെ അടുത്ത് നിന്ന് കുറച്ച് നീങ്ങി നിന്നു. അവളുടെ ഓരോ ചലനങ്ങളും അവൻ നോക്കുകയാണ്. തന്റെ നേർക്ക് നിൽക്കുമ്പോൾ പെണ്ണിന് പേടിയാകുന്നുണ്ട്. ഇല്ലാതിരിക്കുമോ? കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ അത്രയും വേദനിപ്പിച്ചില്ലേ ഞാൻ? പിന്നെ അവളോട് ഒന്നും പറയാൻ തോന്നിയില്ല. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ റൂമിന്റെ വാതിലും തുറന്ന് പുറത്തേക്ക് പോയി. അവൻ പോയതും അവൾ ശ്വാസം വലിച്ചു വിട്ടു. എന്തു പറ്റി ഇദ്ദേഹത്തിന്? ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തത് കൊണ്ടാണോ? ഇനിയും ഞാൻ എന്തെങ്കിലും അവിവേകം ചെയ്യുമെന്ന് കരുതിയിട്ടാണോ എന്നോട് ഈ മൃദു സമീപനം? അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു സ്വയം പഴിച്ചുകൊണ്ട്. മുറ്റത്തേക്ക് വരുന്ന ഓട്ടോ കണ്ടാണ് ദേവൻ പത്രവായന നിർത്തി പുറത്തേക്ക് നോക്കിയത്. പ്രതീക്ഷിച്ച ആളുകൾ തന്നെയാണ് ഓട്ടോയിലുള്ളത്. എന്നാലും ഇത്ര രാവിലെയോ? ദേവൻ സംശയത്തോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് നിന്നു. ഓട്ടോയിൽ നിന്ന് സുധിയും രമണിയും മീരയും ഇറങ്ങി. ദേവനെ കണ്ടയുടനെ മീര അദ്ദേഹത്തിന് പുഞ്ചിരി കൈമാറി. അദ്ദേഹം തിരിച്ചും. ബാക്കി രണ്ടുപേരുടെയും മുഖമത്ര തെളിച്ചമില്ല. ഓട്ടോയുടെ കാശും കൊടുത്ത് മൂന്നുപേരും അകത്തേക്ക് വന്നു. ദേവൻ മൂന്നുപേരെയും സ്വീകരിച്ചിരുത്തി. ജാനി എവിടെ? ജാനിയെ കാണാനുള്ള ആകാംക്ഷയിൽ മീര ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. മോള് എഴുന്നേൽക്കുന്നതേയുള്ളൂ. ദേവൻ പുഞ്ചിരിയോടെ മീരയോട് പറഞ്ഞു. അസത്ത്, കെട്ടിച്ച വീട്ടിൽ നേരത്തെ എഴുന്നേൽക്കണമെന്ന് അവൾക്കറിയില്ലേ? അതെങ്ങനെ? വളർത്തി വലുതാക്കിയവരുടെ ദോഷം. രമണി കിട്ടിയ തക്കത്തിന് മീരയുടെ മേലെ ഒരു കൊട്ടുകൊടുത്തു. ദേവനും കൂടി കേൾക്കാൻ വേണ്ടിയായിരുന്നു അവർ അത് പറഞ്ഞത്. പക്ഷേ അവരുടെ വർത്തമാനം ദേവന് ഇഷ്ടപ്പെട്ടില്ല. അത് അയാളുടെ മുഖത്തെ നീരസം വ്യക്തമാക്കി. അപ്പോഴേക്കും ശബ്ദം കേട്ട് രേവതി അടുക്കളയിൽ നിന്ന് വന്നു. വന്നവരെ കണ്ട് രേവതി ഒന്ന് അതിശയിച്ചു നിന്നെങ്കിലും മുഖത്ത് പുഞ്ചിരി ഫിറ്റ് ചെയ്ത് അവരുടെ അടുത്തേക്ക് വന്നു. ആ അസത്ത് അടുക്കളയിലൊന്നും കയറാറില്ല അല്ലേ? രേവതിയെ കണ്ട ഉടനെ രമണി ചോദിച്ചു. രേവതിക്ക് ചോദിച്ചത് ഇഷ്ടമായില്ലെങ്കിലും അതിന് തക്ക മറുപടിയും നൽകി. മോള് കാലത്തെ എഴുന്നേറ്റ് എല്ലാം ചെയ്യുന്നതാണ്. ഇന്ന് അവൾക്കെന്തോ വയ്യായ്ക ആയിട്ടാണ് എഴുന്നേൽക്കാത്തത്. ഉം. രമണി അമർത്തി ഒന്ന് മൂളി. അവരുടെ മുഖം ഒരു കൊട്ട പോലെ ആയിട്ടുണ്ട്. താൻ ഉദ്ദേശിച്ച ഉത്തരമല്ല അവരുടെ പക്കൽ നിന്ന് കിട്ടിയത്. അത് തന്നെ കാരണം. ഇതേ സമയം മീരയ്ക്ക് നല്ല സന്തോഷം തോന്നി മനസ്സിന്. വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും അവളെ എങ്ങനെ കാണുന്നുണ്ടെന്ന് അവരുടെ കുറച്ചു നേരത്തെ പെരുമാറ്റം കൊണ്ട് തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. ജാനിയെ കുറ്റപ്പെടുത്തുന്നത് അവർക്ക് ഇഷ്ടമാകുന്നില്ല. മീരയുടെ മുഖത്ത് സന്തോഷമാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിന് വല്ലാത്ത ഒരു അസ്വസ്ഥത തോന്നിയിരുന്നു. പക്ഷേ ഇവിടെ വന്നു കയറിയപ്പോൾ അതൊക്കെ മാറി. ഏട്ടാ, അവര് വന്നിട്ടുണ്ട്. ഓഫീസ് ഫയലെല്ലാം ചെക്ക് ചെയ്യുന്നതിനിടയിൽ വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു മനു പറഞ്ഞു.
വിഷ്ണുവിന്റെ കൂടെ അഭിയും ഇരിപ്പുണ്ട്. വിഷ്ണുവും അഭിയും പരസ്പരം നോക്കി. പിന്നെ കയ്യിലുള്ള ഫയൽസ് എല്ലാം അവിടെ വെച്ച് രണ്ടുപേരും എഴുന്നേറ്റു. നിങ്ങൾ രണ്ടാളും താഴേക്ക് ചെല്ല്. ഞാൻ ജാനിയെയും കൂട്ടിയിട്ട് വരാം. വിഷ്ണു രണ്ടുപേരോടും പറഞ്ഞ് നേരെ റൂമിലേക്ക് പോയി. ഏട്ടന്റെ പ്ലാൻ എന്താണെന്ന് മനുവിന് ഒരു നിശ്ചയവുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഏട്ടത്തിയെ ഇവിടെ നിന്നും പറഞ്ഞയക്കില്ല. ഏട്ടത്തിയുടെ ഇന്നലത്തെ വാക്കുകൾ ഏട്ടനെ വേദനിപ്പിച്ചിരിക്കുന്നു. അത് ഇന്നലത്തെ ഏട്ടന്റെ മുഖം വ്യക്തമാക്കിയതാണ്. ആശ്വാസത്തോടെ അവർ രണ്ടുപേരും താഴേക്കിറങ്ങി. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടാണ് ജാനി തിരിഞ്ഞു നോക്കിയത്. തല വല്ലാത്ത കനം പോലെ, തല ചുറ്റുന്നത് പോലെ, ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. അവൾ വാതിൽ തുറന്നു വരുന്ന വിഷ്ണുവിനെ നോക്കി. അവളുടെ ഇരുത്തം കാണുമ്പോൾ വിഷ്ണുവിന് മനസ്സിലായി അവൾക്ക് തീരെ വയ്യാന്ന്. അവൻ അവളുടെ അടുത്തേക്ക് പോയി നെറ്റിയിൽ കൈവച്ചു. വയ്യേ നിനക്ക്? അവന്റെ പതിഞ്ഞ സ്വരം അവളുടെ കാതിലേക്ക് ഒഴുകിയെത്തി. അവളുടെ നോട്ടം അവനിലേക്കാണ്. ആദ്യമായാണ് തന്നോട് ഇങ്ങനെ, തന്റെ ദേഹത്തൊന്ന് സ്പർശിക്കുന്നത് പോലും. മനസ്സിൽ വലിയൊരു കടൽ ഇരമ്പുന്നുണ്ടെങ്കിലും അതിലേക്ക് തണുത്ത കാറ്റ് വീശുന്നത് പോലെ എവിടെയോ ഒരു കുളിർമ. തന്നെ നോക്കി നിൽക്കുന്നവളെ വിഷ്ണുവും നോക്കി. പെണ്ണ് ആകെ കോലം കെട്ടിട്ടുണ്ട്. ഇവിടേക്ക് വന്നപ്പോൾ ഉള്ള ജാനിയല്ല എന്നേ പറയാം. നിന്റെ വീട്ടിലുള്ളവർ വന്നിട്ടുണ്ട്. അവൻ പതിഞ്ഞ സ്വരത്തിൽ അവളോട് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. സമയമായിരിക്കുന്നുവോ? ഇത്രയും രാവിലെ അവർ വന്നുവോ? വരുമല്ലോ, എന്നെ കൊണ്ടുപോകാൻ അവർക്കായിരിക്കില്ലേ തിരക്ക്. ഇനിയും എന്റെ ജീവിതം ആ നരകത്തിൽ തന്നെയാണോ? തന്റെ മുന്നിൽ വിഷ്ണു എന്നൊരാൾ നിൽക്കുന്നുണ്ടെന്ന് പോലും ആ നിമിഷം അവൾ ചിന്തിച്ചില്ല. ഓരോന്നോർക്കുമ്പോൾ ധാരയായി അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ട്. വാ, അവർ താഴെ കാത്തു നിൽപ്പുണ്ട്. അവളുടെ മാനസികാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി വിഷ്ണു അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഒരു പാവയെപ്പോലെ അവൾ എഴുന്നേറ്റു അവന്റെ ഒപ്പം നടന്നു. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇനി ഇതിനകത്തേക്ക് കയറാൻ കഴിയുമോ? നിറഞ്ഞു വന്ന കണ്ണുനീർ അവൾ തുടച്ചു മാറ്റി. താഴെ മീരേച്ചി ഉണ്ടാകും. ഇനിയും ആ പാവം എന്റെ കണ്ണുനീർ കാണാൻ പാടില്ല. വിഷ്ണുവിന്റെ കൂടെ അവൾ ഓരോ സ്റ്റെപ്പും ഇറങ്ങി താഴേക്ക് വന്നു. മോളെ. ഇറങ്ങി വരുന്ന ജാനിയെ കണ്ടതും മീര ഓടിപ്പോയി അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അടക്കി വെച്ച കണ്ണീർ മീരേച്ചിയെ കണ്ട ഉടനെ പൊട്ടി താഴേക്ക് തൂവാൻ തുടങ്ങി. അതേ അവസ്ഥ തന്നെയായിരുന്നു മീരയ്ക്കും. രണ്ടുപേരും കുറച്ചു സമയം പുണർന്നു തന്നെ നിന്നു. സുഖമല്ലേടാ നിനക്ക്? അവളെ പതിയെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി മീര ചോദിച്ചു. അവൾ ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ച് അവളോട് അതേയെന്ന് മൂളി. മറ്റൊന്നും അവൾക്ക് പറയാനുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും എന്തു പറയാൻ? കുറച്ചു സമയം കഴിഞ്ഞാൽ മീരേച്ചി തന്നെ തന്റെ അവസ്ഥ മനസ്സിലാകും. താങ്ങാൻ പറ്റുമോ ഈ പാവത്തിന്? ഇനിയും ഞാൻ കാരണം ദുരിതം അനുഭവിക്കേണ്ടി വരുമോ? മീരയെ തന്നെ നോക്കി നിന്നു അവൾ ഓരോന്ന് മനസ്സിൽ ചിന്തിച്ചു. അവിടെ തന്നെ നിൽക്കാതെ എല്ലാവരും വാ, ചായ കുടിക്കാം. ഡൈനിങ് ടേബിളിലേക്ക് എല്ലാവർക്കുമുള്ള ഭക്ഷണം എടുത്തു വെച്ചുകൊണ്ട് രേവതി വിളിച്ചു.
ഒപ്പം ദേവനും സുധിയെയും രമണിയെയും വിളിച്ചു. എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് പോയി ചുറ്റുമിരുന്നു. രേവതി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. മീര സഹായിക്കാം എന്ന് പറഞ്ഞപ്പോൾ രേവതി തടഞ്ഞു. ആദ്യമായി വീട്ടിൽ വന്നതല്ലേ, അപ്പോൾ ഞാൻ തന്നെ വിളമ്പിത്തരാം എന്ന് രേവതി പറഞ്ഞു. നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ദേവനും രേവതിക്കും ജാനിക്കും മാത്രം ഭക്ഷണം ഇറങ്ങുന്നില്ല. മൂന്നു പേരുടെയും മനസ്സ് വിങ്ങുന്നുണ്ട്. കുറച്ചു സമയം കൂടി കഴിഞ്ഞാൽ ജാനി ഈ വീടിന്റെ പടിയിറങ്ങും. എല്ലാവരുടെയും മുന്നിൽ നിന്ന് എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ചു മൂന്നുപേരും എഴുന്നേറ്റു. ഇടയ്ക്ക് രേവതിയുടെ കണ്ണുകൾ നിറയുന്നുമുണ്ട്. ആരുമറിയാതെ അത് ഒപ്പിയെടുക്കാൻ അവൾ നന്നേ പാടുപെട്ടു. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ നിൽക്കുകയാണ്. ഇനിയും സമയം കളയുന്നതിന് അർത്ഥമില്ലെന്ന് കണ്ട് സുധി തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. ഞങ്ങളോടെന്തിനാ വരാൻ പറഞ്ഞത്? വിളിച്ചപ്പോഴൊന്നും പറഞ്ഞില്ലല്ലോ? സുധി എല്ലാവരെയും നോക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. ഒപ്പം ഒരറ്റത്തായി നിൽക്കുന്ന ജാനിയെ പ്രത്യേകം നോക്കി. അവളുടെ ശ്രദ്ധ ഇവിടെ ഒന്നുമല്ല, മറ്റെവിടേക്കോ നോക്കി നിൽക്കുകയാണ്. കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അത് കണ്ടപ്പോഴേ സുധിയുടെ മനസ്സ് പുഞ്ചിരിച്ചു. താൻ നിനച്ചത് തന്നെ കാര്യം. ഇതേ സമയം സുധിയുടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുകയാണ് വിഷ്ണുവും അഭിയും മനുവും. ഇടയ്ക്ക് പോകുന്ന ജാനിയിലേക്കുള്ള അവന്റെ നോട്ടം എങ്ങനെയാണെന്ന് അവർക്ക് കുറച്ചു നേരം കൊണ്ട് തന്നെ മനസ്സിലായി. അതിന്റെ കലിപ്പ് മൂന്നു പേരുടെ മുഖത്തുമുണ്ട്. പക്ഷേ സമയം അനുയോജ്യമല്ല. ഇപ്പോൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. സുധി പറഞ്ഞത് കേട്ടില്ലേ, എന്തിനാ ഞങ്ങളോട് വരാൻ പറഞ്ഞതെന്ന്? ആരുടെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഇല്ലാത്തത് കണ്ട് രമണി ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി ചോദിച്ചു. അത് പിന്നെ മോള് ഇനിയും. ദേവൻ എന്തോ പറയാൻ തുടങ്ങിയതും വിഷ്ണു അത് തടുത്തു.